ഹേ ഗായ്സ്, എല്ലാവർക്കും ചിങ്ങപ്പുലരി ആശംസകൾ. ഇന്ന് ചിങ്ങമാസം 1-ാം തീയതി നമ്മളെല്ലാവരും ഐശ്വര്യത്തോടുകൂടി സമാധാനത്തോടുകൂടിയൊക്കെ ഇരിക്കുക, അടിച്ചു പൊളിച്ച് നിൽക്കുക. ചിങ്ങം ഒന്നാണ്. അപ്പോൾ ദേ ഞാനിന്ന് അമ്പലത്തിൽ വന്ന രാവിലെ തന്നെ ഇറങ്ങി. അപ്പോൾ ദേ ഇവിടെ ACS Ananda Chandrodayam സഭയുടെ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഇവിടുത്തെ കണ്ടില്ലേ, നല്ല അലങ്കാരമൊക്കെയാണ് ചിങ്ങം ഒന്നിന്. മറ്റുള്ള അമ്പലങ്ങളിലും സെയിം ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇത് ആനന്ദ ചന്ദ്രോദയം സഭയുടെ സ്കൂളും കൂടിയാണ്. നല്ല ഭംഗിയായിട്ടില്ലേ? അപ്പോൾ അത് എൻട്രൻസിൽ ഇങ്ങനെയാണ് നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കണ്ട, നല്ല അടിപൊളിയായിട്ടില്ലേ, ഭംഗിയായിട്ട് അമ്പലം. ഇവിടെ നമ്മളുടെ ശ്രീനാരായണ സ്വാമിയുടെ ഇതാണുള്ളത്. അപ്പുറത്ത് മഹാവിഷ്ണുവിന്റെ. ഇവിടെ മെയിനായുള്ള ആൾ സുബ്രഹ്മണ്യ സ്വാമിയാണ്. ഉപദേവന്മാരൊക്കെ എല്ലാവരും ഉണ്ടാകത്ത്. അകത്തേക്ക് എന്തായാലും ക്യാമറ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇനി ഞാൻ നേരെ നമ്മളുടെ എന്റെ ഇഷ്ട ഭഗവാനായ ഗണപതി ഭഗവാനെ കാണാൻ പോകുന്നു, ഇടപ്പള്ളി പാലസ് ടെമ്പിളിലേക്ക്. കാരണം അമ്മ അവിടെ ഒരു പുഷ്പാഞ്ജലിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഗണപതി ഹോമമൊക്കെ നേർന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ചീട്ടെടുത്തിട്ടുണ്ട്, ഇന്നാണ് അത് പോയി വാങ്ങിക്കണം. പ്രസാദം ഇന്ന് കിട്ടുമെന്നാണ് പറഞ്ഞേക്കണം. ഓൾറെഡി സമയം വൈകി. അപ്പോൾ അങ്ങോട്ടേക്ക് ചെല്ലാൻ പോവുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ അമ്പലത്തിൽ നിന്ന് വന്നു, നിവേദ്യമൊക്കെ വാങ്ങിച്ചു, ഗണപതി ഹോമമൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ എല്ലാം പ്രസാദങ്ങളെല്ലാം വാങ്ങിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേക്കും ഈ രണ്ട് കുഞ്ഞുങ്ങൾ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് നമ്മൾ ഇന്നത്തെ video ഈ കുഞ്ഞു video വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഇന്ന് എന്താണ് ദിവസം? ചിങ്ങം എന്താണ് പ്രത്യേകത? എന്താ? ചിങ്ങമാസം 1-ാം തീയതി ഐശ്വര്യത്തിന്റെ ദിവസമാണ്. എല്ലാവരും, എല്ലാ ആളുകളും വെച്ചാൽ കേരളത്തിൽ നിന്നുള്ള മിക്ക ആളുകളും ചിങ്ങം 1-ാം തീയതി വണ്ടികളൊക്കെ വാങ്ങിക്കുന്ന ദിവസം, വണ്ടികൾ വാങ്ങിക്കുന്നല്ല, ഡെലിവറി എടുക്കുന്ന ദിവസം. അപ്പൊ എല്ലാവർക്കും ആ ഒരു നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഇന്നത്തെ video ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ഒരു നല്ലൊരു ദിവസം ഉണ്ടാകട്ടെ. അപ്പോൾ ബൈ. അപ്പോൾ അടുത്ത video കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബൈ.